ജയ സദ്ഗരു ജഗന്നാഥസ്വാമിക്ക് ജയ സീതാരാമചന്ദ്രപ്രഭുലക്കൂ ജയ വീരാഞ്ജന യരുടാൾ വർക്കൂ ജയ ഭരതലക്ഷ്മണ ശത്രുഘ്നുലക്കൂ ജയ ഹാലിം പവേടി കിരാ ശ്രീ ജഗന്നാഥാലിം പവേടി കിരാ ആലിം പകുണ്ടീവിാലിം പകുണ്ടീവി നേരമേമി ജയസിരാ ശ്രീ ശൈലവാസനേ നേരമേമി ജീതിരാ കർമാശക്തൂലെന്ന കരുവച്ചു ചുണ്ടെ കർമാസക്തന്നീ കുണ്ടെ കാടരാമയ്യ കല്യാണദാസ ആലിംപേടി കിരാ ശ്രീജന്നാഥ ആലിംപേടി കിരാ ഹാലിംപകുണ്ടിവി പാലിം പകുണ്ടീമി നേരമേമി ജേത്തിരാ ശ്രീ ശൈലവാസനേരമേമി ജേസിരാപമനു മേമോ ചേസിംഗമോ പരമ പുരുഷ മമ്മോ കാപ്പമയ്യ ആലിംപേടി കിരാ ശ്രീ ജഗന്നാഥ ആലിംപേടി കിരാ ബരുലാ മാറ്റു നമ്മി മമ്മോ വിടുവാ സുലരക്ഷിച്ചു ആലിംപവേട്ടി കിരാ ശ്രീ ജഗന്നാഥ ആലിംപവേട്ടി കിരാ ക്രോധാരഹിത ജയ കോരുചുണ്ടി മിനിന്നു കോട്ടിരത്നാഥ കോരി കതിർച്ചു ആലിംപവേട്ടി കിരാ ശ്രീ ജഗന്നാഥ ആലിംപവേട്ടി കിരാ ീവി യോഗ്യം പളേ അണ്ടാ ജീമോ കാ പാടരാവയ്യ ആലിംപേടിക്കിരാ ശ്രീ ജഗന്നാഥ ആലിംപവേടി കിരാ ആലിംപകുണ്ടിവി പാലിം நேரமே நேரமேமி ஜேசி தீரா வாசனை நேரமேமி ஜேசி தீரா ஜே சிவகேசவ ஜமுலூ ஜெய